അറിയത്തില്ലെങ്കിൽ പറഞ്ഞു തരാം. പുറപ്പാട് പുസ്തകത്തിലുണ്ട്. പീഡിപ്പിക്കും തോറും അവർ പെരുകിക്കൊണ്ടേയിരുന്നു. പീഡിപ്പിക്കും തോറും അവർ പെരുകിക്കൊണ്ടേയിരുന്നു. ഒന്നിനെ കത്തിച്ചാൽ ആ തീജ്വാലക്കകത്ത് നിന്ന് പത്തെണ്ണം യേശുവിനെ ആരാധിച്ചുകൊണ്ട് എഴുന്നേൽക്കും.
ഇറാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിനു മുമ്പും ബൈബിൾ കാലഘട്ടത്തിലും ഇറാൻ അറിയപ്പെട്ടിരുന്ന പേരാണ് പേർഷ്യ. ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പേർഷ്യ എന്ന് പറയുന്ന രാജ്യം, അതായത് ഇന്നത്തെ ഇറാൻ, അന്ത്യകാലഘട്ടത്തിൽ സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കപ്പെടുന്നുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധ കോലാഹലങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന മിസൈൽ ആക്രമണങ്ങളും ഇസ്രായേൽ തിരിച്ചു നടത്തുന്ന സൈബർ ആക്രമണങ്ങളും പേജർ ആക്രമണങ്ങളും ഒക്കെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തിന്റെ സമ്പൂർണ്ണ നാശം രണ്ടായിരത്തി നാൽപ്പതിന് മുമ്പ് ഉണ്ടാകണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് നടക്കുന്ന രഹസ്യ അജണ്ടകളെന്നോണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനേകം ഇസ്ലാം ഭീകരവാദികൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ യുദ്ധ ഭീകരതകളെല്ലാം തന്നെയും ബാധിക്കുന്നത് ഓരോ രാജ്യത്തെയും സാധാരണ ജനത്തെയാണ്. എന്നാൽ ഈ യുദ്ധവാർത്തകൾക്കിടയിൽ ഇറാന്റെ ഉള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പുറം ലോകം അധികം അറിയുന്നില്ല. അവിടെ നടക്കുന്ന ജനങ്ങളുടെ മാറ്റത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ ഉണ്ടാകുന്നില്ല. ന്യൂസുകളൊന്നും വളരെ രീതിയിൽ പുറത്തേക്ക് വരുന്നില്ല. എന്നാൽ അവിടെ നടക്കുന്ന കാര്യമെന്ന് പറയുന്നത് സി ബി എൻ ന്യൂസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിൽ ക്രിസ്തുമതം സ്വീകരിക്കുന്നവരുടെ ഇസ്ലാമുകളുടെ എണ്ണം എന്ന് പറയുന്നത് ക്രമാതീതമായി ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. Welcome to the video. My name is Noel Parudeesa. ഇസ്ലാമിക നിയമപ്രകാരം അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് നമ്മളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാവുന്നൊരു കാര്യമാണ്. ഇസ്ലാം ഉപേക്ഷിക്കുന്നവരെ കൊല്ലുക എന്നതാണ് അവിടുത്തെ ഇസ്ലാമിക നിയമം തന്നെ പറയുന്നത്. എന്നാൽ ഈ നിയമം നിലനിൽക്കെ പ്രതിവർഷം ഇറാനിൽ ക്രിസ്തു മതം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ് ശതമാനത്തിൽ മുകളിലാണ്. അതായത് രണ്ടായിരത്തി പതിനാല് കണക്ക് പ്രകാരം അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ വിശ്വാസികളുടെ, ക്രിസ്ത്യാനിറ്റിയിലെ വിശ്വാസികളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ലക്ഷം ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ പത്ത് വർഷത്തിനുള്ളിൽ സംഭവിച്ച കണക്കുകൾ പ്രകാരം ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകൾ ക്രിസ്തുവിനെ സ്വീകരിച്ചു, ക്രിസ്തുവിന്റെ അനുയായികളായി തീർന്നു എന്ന് പറയുന്നൊരു കണക്ക് പുറത്തു വരുന്നത് ഏകദേശം എണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ് ഇതിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനിൽ ഏകദേശം ഉണ്ടായിരുന്ന മോസ്കുകളുടെ എണ്ണം എന്ന് പറയുന്നത് എഴുപത്തി അയ്യായിരമാണ്. ഇതിൽ അമ്പതിനായിരം മോസ്കുകളും അടച്ചുപൂട്ടിയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇറാനിലുണ്ടായിരുന്ന വലിയൊരു ജനവിഭാഗം തന്നെയും ഇസ്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ചുവെന്നും എന്നാൽ ഒരു ലക്ഷത്തോളം ഇസ്ലാം വിശ്വാസികൾ തന്നെ ക്രിസ്തുവിനെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ സ്വീകരിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നത്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് സി ബി എൻ ന്യൂസാണ്. ഒരു വശത്ത് ക്രൈസ്തവർ അനേകം ഇടങ്ങളിൽ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെടുമ്പോഴും ഒരു സൈഡിൽ ഒരു വശത്ത് ക്രിസ്ത്യാനിറ്റിയിൽ അല്ലെങ്കിൽ ക്രിസ്തുവിനെ വിശ്വാസം പുൽകി ജീവിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഇത് ഇറാനിൽ മാത്രമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല രാജ്യങ്ങളിലും യേശുവിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് രഹസ്യമായി പോലും ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ അത് ഗുരുതരമായ ഒരു കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഒരു വ്യവസ്ഥ നിലനിൽക്കെ അഫ്ഗാനിസ്ഥാനിൽ യേശുവിനെ കുറിച്ച് അറിയുകയും അന്വേഷിക്കുകയും അതിലേക്ക് മടങ്ങി വരുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം രഹസ്യമായി അഫ്ഗാനിസ്ഥാനിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. എന്നാൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തും ഇത് തന്നെയാണ് സ്ഥിതിവിശേഷം. കാരണം അവിടെ ക്രിസ്ത്യൻ വിശ്വാസം വർദ്ധിച്ചു വരുന്നത് ആഗോള ശരാശരിയുടെ ഇരട്ടി വേഗത്തിലാണ്. വാർത്തകളിൽ നിറയുന്ന ഇറാനെ കുറിച്ച് നമുക്കറിയാം. എന്നാൽ വാർത്തകൾ വരാത്ത അവിടുത്തെ ജനത്തിന്റെ ഉള്ളിൽ നടക്കുന്ന മനം മാറ്റത്തിന് ആ ജനം വിളിക്കുന്ന പേരാണ് ജീസസ് റെവല്യൂഷൻ. ജീസസ് റെവല്യൂഷൻ അഥവാ യേശു വിപ്ലവം. എന്തുകൊണ്ടാണ് ഇറാനിലെ ജനത മരണത്തെ പോലും ഭയക്കാതെ യേശുവിനെ സ്വീകരിക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം വാർത്തകളിലെല്ലാം വളരെയധികം ഇടം പിടിച്ചിരുന്നു. അവിടെ നടന്നത് ഒരു പെൺകുട്ടി തന്റെ വസ്ത്രമഴിച്ച് ഒരു പ്രതിഷേധം നടത്തുന്നത് ലോകരാജ്യങ്ങളിലെ മുഴുവൻ ചാനലുകളും ചർച്ച ചെയ്തൊരു കാര്യമാണ്. വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് വളരെ കർശനമായ നിയമങ്ങൾ നിലനിൽക്കുന്ന ലോകത്തിലെ രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമെന്ന് പറയുന്നത് ഇറാനാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന ഇറാനിൽ സ്ത്രീകൾ തലമറയ്ക്കാതെ പുറത്തിറങ്ങുന്നത് പൊതുസ്ഥലത്ത് ചാട്ടവാറടി അല്ലെങ്കിൽ വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ട ഗുരുതരമായ ഒരു കുറ്റമാണ്. രണ്ടു വർഷം മുമ്പ് ഇറാനിലെ സ്ത്രീകൾ ഹിജാബിനെതിരെ ഇത്തരത്തിൽ നടത്തിയ വലിയ പ്രതിഷേധങ്ങൾ ലോകം മുഴുവനും ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടാം തീയതി ഫ്രഞ്ച് ഭാഷ പഠിക്കുകയായിരുന്ന അഹൗ ദൈരി എന്ന് പറയുന്ന മുപ്പതുകാരിയായ പെൺകുട്ടി ക്യാമ്പസിൽ എത്തിയതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ക്യാമ്പസ് സെക്യൂരിറ്റി ഗാർഡുമായിട്ടുള്ള ഹിജാബിനെ ചൊല്ലിയുള്ള ഒരു തർക്കത്തെ തുടർന്ന് സ്വന്തം വസ്ത്രങ്ങൾ മുഴുവൻ അഴിച്ചിട്ട് അവിടെ ഒരു പ്രതിഷേധം നടത്തി. ലോകരാജ്യങ്ങൾ മുഴുവനും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം പ്രചരിച്ചത് തുടർന്ന് വലിയ ചർച്ചകൾക്ക് കാരണമായി. നമ്മളുടെ കൊച്ചു കേരളത്തിലുണ്ടായിരുന്ന ചാനലുകളിൽ പോലും ഇത് ചർച്ചയ്ക്ക് വഴിവെച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന പോലീസ് അവിടെ വന്ന് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയും ആ പെൺകുട്ടിയെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞു വെക്കുന്ന വസ്തുത എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് മാനസികമായിട്ടുള്ള അസുഖമുണ്ട്, മാനസിക വിഭ്രാന്തിയുണ്ട്, അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത്. എന്നാൽ രണ്ട് വർഷം മുൻപ് നടന്ന വലിയൊരു സംഭവം വേറെയുമുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി നടന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ച് പറയുന്നതും ഇത്തരത്തിൽ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട അനേകം വ്യക്തികളെ കുറിച്ച് പറയുന്നത് അവർക്കെല്ലാം മാനസിക രോഗമുണ്ട് എന്ന രീതിയിലാണ്. ഇത് ഇറാൻ ഭരണഘടന നിർമ്മിച്ചിരിക്കുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ അവിടെ അധികാരത്തിലിരിക്കുന്ന വ്യക്തികളുടെ പൊതു സ്വഭാവം എന്നോണം കണക്കിലാക്കപ്പെടും. എന്നാൽ രണ്ട് വർഷം മുമ്പ് അവിടെ നടന്ന സംഭവം എന്താണ് എന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്ക് അടുത്തൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ സാധിക്കൂ. ഇറാനിലെ സ്ത്രീകൾ, പ്രത്യേകിച്ച് ഇറാനിലെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അടങ്ങുന്ന ഒരു സമൂഹം വലിയ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് അവിടുത്തെ വസ്ത്രധാരണത്തെ ചൊല്ലി തന്നെയുള്ളതാണ്. അവിടെ നടക്കുന്ന ഭരണ രീതികൾക്കനുസൃതം അവരുടെ ഇസ്ലാമിക രീതികൾക്കനുസരിച്ചുള്ള വസ്ത്രങ്ങളും അവരുടെ സംസാര രീതികൾ, അവരുടെ ഉപയോഗിക്കുന്ന മറ്റ് പല കാര്യങ്ങളുമൊക്കെയും ഇസ്ലാമിക നിയമപ്രകാരമായിരിക്കണമെന്നുള്ളത് അവിടുത്തെ നിയമമാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറാനിൽ നടന്ന മഹ്സ അമീനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ ഹിജാബുമായി ബന്ധപ്പെട്ട് നടന്ന ഈ മരണത്തെ തുടർന്ന് ആ രാജ്യത്ത് വൻ പ്രതിഷേധങ്ങൾ ഉണ്ടായത് ലോകരാജ്യങ്ങൾ മുഴുവനുമുള്ള ചാനലുകൾ വന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മസ്ന അമീനിയും കുടുംബവും കുർദിസ്ഥാൻ മേഖലയിൽ നിന്ന് ടെഹ്റാൻ എന്ന് പറയുന്ന ഇറാന്റെ തലസ്ഥാനത്തേക്ക് യാത്ര, കുടുംബസമേതം യാത്ര ചെയ്യുന്ന ഒരവസരത്തിൽ ഇടയിൽ വെച്ചിട്ട് സദാചാര പോലീസ് അവരെ തടയുകയുണ്ടായി. ഈ ഇറാനിലെ സദാചാര പോലീസ് എന്ന് പറഞ്ഞിരിക്കുന്ന നിയമിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും അവിടെ നടത്തിയിരിക്കുന്ന അവിടെ ഇസ്ലാമിക നിയമങ്ങൾക്കനുസൃതമായിട്ട് ജനങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും നിയമങ്ങൾ തെറ്റിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് നിയമിച്ചിരിക്കുന്ന ഒരു പോലീസ് സേന തന്നെയാണ് ഈ സദാചാര പോലീസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും അവർ നോക്കുന്നത് ഈ സ്ത്രീകൾ ഹിജാബ് പോലുള്ള അല്ലെങ്കിൽ അവിടുത്തെ ആ ഇസ്ലാമിക വസ്ത്രധാരണങ്ങൾ എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ്. ഇത്തരത്തിൽ ഈ കുടുംബം യാത്ര ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായിരുന്ന ഈ മഹ്സ അമീനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അവളുടെ ഹിജാബ് നോക്കിയപ്പോഴത്തേക്ക് പോലീസ് സേന അതിലൊരു തെറ്റ് കണ്ടെത്തി. വേറൊന്നുമല്ല, കൃത്യമായി ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കൃത്യമായി, അതായത് വെറുതെ ധരിച്ച പോലെ കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്ന നിയമചട്ടങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് വേണം ഇത് മറയ്ക്കുവാനായിട്ട്. അത്തരത്തിൽ അവൾ അവളുടെ ഹിജാബ് ധരിച്ചിരുന്ന സമയത്ത് അവളുടെ മുടിയുടെ കുറച്ച് ഭാഗങ്ങൾ പുറത്ത് കണ്ടതാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് വഴിതെളിച്ചത്. പോലീസ് അവളെ അറസ്റ്റ് ചെയ്യുകയും അവിടെ പ്രധാന കുറെ മർദ്ദനങ്ങൾക്കിരയാവുകയും അവളെ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവളെ വലിയ രീതിയിൽ മർദ്ദനങ്ങൾ ഉണ്ടായെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇത്തരത്തിൽ ഹിജാബുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയെ കാറിൽ നിന്ന് വലിച്ചിറക്കി പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ പെൺകുട്ടി മരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അല്ല, കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ പറയുന്നത് ഇത്തരത്തിൽ പോലീസുകാർ അവളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അകത്തുനിന്ന് വലിയ രീതിയിലുള്ള അവളുടെ കരച്ചിലുകൾ കേൾക്കാമായിരുന്നു എന്നാണ്. എന്നാൽ ആ രണ്ട് മണിക്കൂറിന് ശേഷം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത് അവൾ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു എന്നാണ്. എന്നാൽ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുമെന്നുള്ളത് വസ്തുത അവളുടെ കുടുംബം വിശ്വസിക്കാൻ തയ്യാറാകാതിരുന്നത് കൊണ്ട് അവർ മുന്നോട്ട് വന്ന് സധൈര്യം കാര്യങ്ങളെല്ലാം ലോകത്തോട് വിളിച്ചു പറയാൻ തയ്യാറായി. അത്തരത്തിൽ പ്രധാനമായിട്ടും അത് അവളുടെ സഹോദരൻ അവിടെ നടന്നിരുന്ന കാര്യങ്ങളെല്ലാം നേരിട്ട് കണ്ടതുകൊണ്ടും അതുമാത്രമല്ല ഈ പെൺകുട്ടിയുടെ ചോദ്യം ചെയ്യലിലുണ്ടായിരുന്ന അവളുടെ കരച്ചിലുകളൊക്കെ കേട്ടിരുന്നത് കൊണ്ടും പല കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അത്തരത്തിൽ ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണിതെന്ന് പൊതുസമൂഹം അറിയുക അത് വലിയ പ്രതിഷേധത്തിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും അത് ഉരുത്തിരിയാൻ കാരണമായി. പിന്നീടുള്ള ദിവസങ്ങളിൽ ചില ഹാക്കർമാർ ഇത്തരത്തിലുണ്ടായിരുന്ന അവളുമായി ബന്ധപ്പെട്ട ചികിത്സിച്ചിരുന്ന ഹോസ്പിറ്റലിലെ രേഖകൾ ഹാക്ക് ചെയ്തെടുക്കുകയും അവളുടെ ഉണ്ടായിരുന്ന സി ടി സ്കാനുകളും റിപ്പോർട്ടുകളും അവളുടെ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ അവളുടെ മസ്തിഷ്കത്തിൽ ഉണ്ടായിരുന്ന ഒരു ചതവ് അല്ലെങ്കിൽ അവളുടെ ഉണ്ടായിരുന്ന ഒരു ആഘാതം മൂലമാണ് ഈ പെൺകുട്ടിക്ക് മരണം സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതും വലിയൊരു വാർത്തയ്ക്ക് കാരണമായി. എന്നാൽ ഹാക്കർമാരിൽ ചിലർ ഇത്തരത്തിലുണ്ടായിരുന്ന അമീനിയുടെ മെഡിക്കൽ രേഖകളെല്ലാം തന്നെ അവിടെ നിന്ന് ചോർത്തിയതിന്റെ ഫലമായിട്ട് അതെല്ലാം വലിയ രീതിയിൽ ലീക്കായി പൊതുമാധ്യമങ്ങളെല്ലാം എത്തപ്പെട്ടു. അവളുടെ സി ടി സ്കാൻ റിപ്പോർട്ട് പ്രകാരം അവളുടെ തലയേറ്റ മർദ്ദനങ്ങളും ബ്രെയിനിലുണ്ടായിരുന്ന ക്ഷതങ്ങളും എല്ലാം തന്നെയും അവിടെ വ്യക്തമായി കാണിക്കുന്നത് പ്രകാരം ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചു. ഈ സമയത്ത് തന്നെ ഒരു ഡോക്ടർ മുന്നോട്ട് വന്നിട്ട് അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ മനസ്സ് കാണിച്ചു. അത് പ്രകാരം ഹൃദയാഘാതം മൂലമല്ല, ആ പെൺകുട്ടി ആശുപത്രിയിൽ പ്രവേശിക്കുന്ന സമയം മുതലേ രക്തം ഒലിക്കുകയായിരുന്നുവെന്നും അവൾക്ക് വേണ്ടിയിട്ട് നടത്തിയ മെഡിക്കൽ ചെക്കപ്പുകളും അതുപോലെ തന്നെ മെഡിക്കൽ രേഖകളും എല്ലാം തന്നെ അദ്ദേഹം കാണിച്ചിട്ട് ഇതെല്ലാം സംഭവിച്ചത് ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത് പ്രകാരം അതൊരു ഹൃദയാഘാതമല്ല എന്നത് പൊതുസമൂഹത്തിനെല്ലാം വ്യക്തമായി. ഈ ഒരു സംഭവത്തോടു കൂടെ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന ജനം വലിയ രീതിയിൽ പ്രകോപിതരാവുകയും ഹിജാബ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ അവിടെ വഴിവെക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെയും മാധ്യമങ്ങളിലൊക്കെ പൊതുനിരത്ത് ജനങ്ങൾ മുഴുവൻ ഇറങ്ങി പെൺകുട്ടി പെണ്ണുങ്ങൾ അവിടെ അവളുടെ മുടികൾ മുറിക്കുകയും ഹിജാബ് പൊതു സ്ഥലത്ത് തന്നെ കത്തിച്ച് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരികൾക്കെതിരെയും അവിടെ ഉണ്ടായിരിക്കുന്ന ഭരണരീതികൾക്കെതിരെയുമുള്ള പ്രതിഷേധം. എന്നാൽ ഇത് ഒരു ഇഷ്യൂ മാത്രമല്ല, അതിന് പിന്നിലോട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിലും അനേകം ഇടങ്ങളിൽ അനേകം തവണ ഈ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തെ നിഷ്കർഷിക്കുന്ന വിധത്തിലുള്ള നിയമങ്ങൾക്കെതിരായിട്ടുമൊക്കെ ഈ ജനങ്ങൾ പോരാടിയിട്ടുണ്ട്. ഇതിനൊക്കെ കാരണമായിട്ട് വരുന്നതെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമുള്ള ഇറാന്റെ ഇത്തരത്തിലുള്ളൊരു ഭരണമാറ്റമാണ്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമാണ് ഇന്ന് കാണുന്ന ഇസ്ലാമിക രീതിയിലുള്ള ഭരണരീതികളെല്ലാം തന്നെയും ഇറാനിലേക്ക് വന്നു ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുൻപ് ഇറാൻ ഭരിച്ചിരുന്ന ഭരണാധികാരി എന്ന് പറയുന്നത് മുഹമ്മദ് റൈസ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൂടാതെ തന്നെ ജനങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അനേകം കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ജനത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം നടപ്പിലാക്കിയ പല കാര്യങ്ങളും ജനത്തിന് ഭയങ്കര സന്തോഷമുള്ള കാര്യം. പ്രത്യേകിച്ച് വിവാഹപ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സായിട്ട് ഉയർത്തുക എന്നുള്ളതും ബഹുഭാര്യത്വം, അതായത് ഒന്നിലധികം വിവാഹം കഴിക്കുന്നത് നിയമപരമായിട്ട് വിലക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് മുമ്പ് വരെയുള്ള കാര്യം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം വരുന്ന ഈ ഇസ്ലാമിക ഭരണരീതികൾ അവിടെ ആസൂത്രണം ചെയ്തതിന്റെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള മുടി മറക്കുക അല്ലെങ്കിൽ ഹിജാബ് ധരിക്കുക എന്ന് പറയുന്ന നിയമം കർക്കശമായിട്ട് അവർ മാറ്റി. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിവാഹപ്രായം പതിനെട്ട് എന്നുള്ളത് വീണ്ടും താഴേക്ക് വന്നു. അതുകൂടാതെ ബഹുഭാര്യത്വ നിയമം അത് വീണ്ടും നടപ്പിലാക്കി. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ഭരണരീതിയിൽ, ഇസ്ലാം വ്യവസ്ഥയിൽ, ഭരണവ്യവസ്ഥയിൽ ഇറാൻ അവിടെ ഉള്ള ജനങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ മടുത്ത് അവരുടെ സ്വൈര്യ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന ഇത്തരം അടിച്ചമർത്തലുകൾക്ക് അവർക്കിനി കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചേർന്നു എന്ന് വേണം പറയാൻ. അടിച്ചേൽപ്പിക്കുന്ന ഇസ്ലാമിക നിയമങ്ങളും അതുകൂടാതെ തന്നെ പൊള്ളയായ വാഗ്ദാനങ്ങളും ഒക്കെ നൽകുന്ന ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഭരണരീതികളോട് അവിടുത്തെ ജനം കംപ്ലീറ്റ് ആയിട്ട് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ് ഇപ്പോഴുള്ള സാഹചര്യം എന്ന് പറയുന്നത്. ഒരു അജ്ഞാത ആന്തരിക വോട്ടെടുപ്പിൽ ഇറാനിലെ എൺപത് ശതമാനം ജനങ്ങളും ഇപ്പോഴുള്ള നിയമവ്യവസ്ഥയോട് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുക, അതായത് അവർക്ക് ഈ ഭരണവ്യവസ്ഥയോട് ഒട്ടും താല്പര്യമില്ല എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്. ഇറാനിലെ ജനങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങളും പ്രസക്തമാണ്. പ്രത്യേകിച്ച് നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഇസ്ലാമിക ഭരണത്തിൽ ഇസ്ലാം നമുക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് എന്താണ്? മയക്കുമരുന്നും ദാരിദ്ര്യവും, പ്രധാനമായിട്ടും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണ് പകുതിയിലധികം ആളുകളും എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഈ കാരണങ്ങളെല്ലാം മുന്നിൽ നിൽക്കെ തന്നെ അവിടെയുള്ള ജനങ്ങൾ ഭൂരിഭാഗവും ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. അതുകൊണ്ട് തന്നെയാണ് എഴുപത്തി അയ്യായിരം മോസ്കുകൾ ഉണ്ടായിരുന്ന ഇറാനിൽ അമ്പത് അമ്പതിനായിരത്തോളം മോസ്കുകളും ആൾക്കാർ അടച്ചു പൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. എന്നാൽ ഇത്തരത്തിൽ പുറത്തുപോയ ഇസ്ലാം ഉപേക്ഷിച്ചു പോകുന്ന ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ വിശ്വാസപരമായിട്ട് യേശുവിനെ സ്വീകരിക്കുന്നു എന്നുള്ളതും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു വസ്തുതയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരുന്ന ഇസ്ലാം ജനങ്ങളുള്ള ഒരു രാജ്യമെന്ന ലേബൽ ഇപ്പോൾ നിലനിൽക്കുന്നത് ഇറാനാണ്. എന്നാൽ ഇത്തരത്തിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഇസ്ലാമിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിച്ച പല വ്യക്തികളും പറയുന്ന, അതായത് ക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം അവർ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അത് വെറുതെ ക്രിസ്തുവിനെ സ്വീകരിച്ചതല്ല. ഈ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യേശുവിനെ സ്വപ്നത്തിൽ അവർ കാണുകയും പല രീതിയിലുള്ള സ്വപ്ന ദർശനങ്ങളും ഇവർക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അത്തരത്തില് യേശു അവരുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത് മൂലം, അവരുമായിട്ട് സമ്പർക്കം പുലർത്തിയത് മൂലം അവര് യേശുവുമായിട്ട് ആ സ്വപ്നത്തിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവർ പലരും ക്രിസ്തുവിനെ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് അവർ മുമ്പോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇസ്ലാം ഉപേക്ഷിക്കുന്നവരെ കൊല്ലുക എന്ന് പറയുന്ന ഒരു നിയമം നിലനിൽക്കെ തന്നെയാണ് ഇത്തരത്തിൽ ജീവൻ പണയം വെച്ച്, അതായത് മരണത്തെ പോലും ഭയക്കാതെ ഇത്തരത്തിൽ യേശുവിനെ സ്വീകരിക്കുവാൻ ഈ ജനം മുന്നോട്ട് വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ് സ്വപ്ന ദർശനങ്ങൾ എന്ന് പറയുന്നത്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു വചനം നമ്മൾ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം: അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കന്മാർക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ഹല്ലേലൂയ. ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അന്ത്യകാലഘട്ടവുമായി വളരെയധികം ബന്ധമുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മളുടെ ബൈബിൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീദോ പേർഷ്യൻ രാജ്യം, അതായത് സൈറസിന്റെ ഭരണരീതികളെല്ലാം വരുന്നത് ഈ പേർഷ്യൻ ആ രീതികളുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ പേർഷ്യ എന്ന് പറയുന്ന ഇന്നത്തെ ഇറാന് ബൈബിളുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഈ ഇറാന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഒരു വചനം എന്ന് പറയുന്നത് അന്ത്യകാലഘട്ടത്തേക്ക് വിരൽ ചൂണ്ടുന്ന പല കാര്യങ്ങളുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ പറയുന്നത് ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തുമെന്നുള്ളതാണ്. ജനം ജനത്തിനെതിരായി തല ഉയർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ഇസ്ലാമിക രാഷ്ട്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഇസ്ലാമിക രാഷ്ട്രത്തിൽ അവിടെ ഉണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ജനം, അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം വരുന്ന മുസ്ലിം ജനം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത് വഴി രണ്ട് ജനവിഭാഗങ്ങളായിട്ട് മാറുകയാണ്. ഒരു ഇസ്ലാം ജനവിഭാഗമുണ്ട്, ഒരു ക്രിസ്തു ജനവിഭാഗമുണ്ട്. അതായത് ജനം ജനത്തിനെതിരായി തന്നെ തല ഉയർത്തുകയാണ്. ഇനി രണ്ടാമത്തത്, രാജ്യം രാജ്യത്തിനെതിരെ തല ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം രാജ്യമായിരുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന യഹൂദ രാജ്യവും തമ്മിൽ നടക്കുന്ന ഒരു യുദ്ധ കോലാഹലങ്ങളെ കുറിച്ചൊക്കെ നമുക്കിപ്പോൾ വാർത്തകളിലൂടെ അറിയുവാൻ സാധിക്കുന്നുണ്ട്. രാജ്യം രാജ്യത്തിനെതിരെ തല ഉയർത്തുന്നൊരവസ്ഥ. ഇതെല്ലാം വചനം നമ്മൾ പരിശോധിക്കുമ്പോൾ സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അവിടെയുള്ള ജനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഒരു യുദ്ധം നടക്കുമ്പോൾ എൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ഇന്ന ആൾക്കാരാണ് മരിച്ചത്, എൻ്റെ ആൾക്കാർക്കാണ് കൂടുതൽ, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത് ഒരിക്കലും. അവിടെ ബാധിക്കപ്പെടുന്ന നിരപരാധികളായ അനേകം മക്കളുണ്ട്, അനേകം വ്യക്തികളുണ്ട്. അത് ഏത് വിശ്വാസപരമായിട്ട് എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പോലും ഇത്തരത്തിലുള്ള നിരപരാധികളായ ജനത്തിന്റെ രക്തം വീഴുന്ന ഇത്തരത്തിലുള്ള യുദ്ധ കോലാഹലങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, അവസാനിക്കുന്നതിന് വേണ്ടി, ദൈവിക കരുണ വെളിപ്പെടുന്നതിന് വേണ്ടി, സത്യദൈവത്തിലേക്ക് ഈ മക്കളെല്ലാവരും ഉള്ളുതിരിഞ്ഞെത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.